ഇതൊരു കക്കിരി പച്ചടിയുടെ വീഡിയോ ആണ്. അപ്പോൾ കക്കിരി ഒന്ന് തൊലി കളഞ്ഞിട്ട് ചെറുതായി അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇതിലോട്ട് ചേർക്കാൻ തേങ്ങ, പച്ചമുളക്, കറിവേപ്പില, കടുക് ഇതൊക്കെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ തേങ്ങ ഒന്ന് അരച്ചെടുത്തു. അരിഞ്ഞു വെച്ചിരിക്കുന്ന കക്കിരിയിലോട്ട് രണ്ട് പച്ചമുളക് അരിഞ്ഞെടുത്തു. ഇതൊരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. തീയൊന്നും കത്തിക്കുന്നില്ല, അല്ലാതെ തന്നെ ഉണ്ടാക്കുന്നതാണ്. എന്നിട്ട് ഇതിലോട്ട് അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട്, അരച്ച കൂട്ടിലോട്ട് കുറച്ച് തൈര് ഒഴിച്ചിട്ട് അടിച്ചിട്ടുണ്ട്. പിന്നെ വീണ്ടും കുറച്ച് തൈരും കൂടി ചേർത്ത് കൊടുത്തു. ഒരു ഒരു ചെറിയ ബൗൾ തൈര്, ഒരു ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് തീയൊന്നും കത്തിക്കാണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സൈഡ് ഡിഷാണ്. ഇതിലോട്ടൊന്ന് കാച്ചി ഒഴിച്ചു. നല്ല സൂപ്പറായിട്ടുള്ള പച്ചടി റെഡി ആയിട്ടുണ്ട്.